ഓക്കെ, അപ്പൊ സജന ആൻഡ് ഫിറോസ് റെഡ് കാർപ്പറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
Thank you.
ഈ നിങ്ങളുടെ ഷോ ബി ബി ഷോയിലെ സൗഹൃദങ്ങൾ ഇപ്പോഴും അന്ന് അവിടെ ഭയങ്കരമായിട്ട് ദേഷ്യവും ബഹളവും ഒക്കെ ഉണ്ടെങ്കിൽ പോലും പുറത്ത് വരുന്നിട്ട് ആരുമായിട്ടൊക്കെ സൗഹൃദം ഇപ്പോഴും ഉള്ളത്? അതെയോ?
അതിലേറ്റവും വലിയ രസം എന്ന് പറയുന്നത് ബി ബി ഹൗസിനുള്ളിൽ സുഹൃത്തുക്കളായ ഒരുപാട് പേരുണ്ട്, അത് ജനം കണ്ടതാണ്.
ഉണ്ട്. അതെ.
പക്ഷേ അവരുടെ ഇന്നത്തെ അവസ്ഥ പുറത്ത് പൊരിഞ്ഞടിയാണ്.
അയ്യോ, അത് ശരി,
അല്ല, അതെല്ലാരും അറിയുന്നുണ്ട്.
ഇത് ഞാൻ അവിടെ അന്ന് അവിടെ പറഞ്ഞിരുന്ന കാര്യങ്ങളാണ്, പറഞ്ഞിരുന്നു പുറത്തു വരുമ്പോൾ എങ്ങനെ ഉണ്ടെന്ന് കാണാമെന്ന്.
പറഞ്ഞിരുന്നു. ശരിയാ ശരിയാ.
പുറത്ത് വന്നിട്ട് നമുക്ക് ഓരോ കാര്യങ്ങൾ
അപ്പോൾ പുറത്ത് വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ എല്ലാവരുമായി, ഒരാളെ ഒഴിച്ച് ബാക്കി എല്ലാവരുമായി സൗഹൃദമുള്ള ഒരേ ഒരാൾ ഞാനാണ്.
ആ അത് ശരി.
ഞാൻ മീൻസ് ഞങ്ങൾ.
അല്ല ഒരാള്
ആ സജന ഫിറോസ്.
ആ
അതെ. ഈ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ ലൈഫിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരെ ഹാപ്പിനെസ് കണ്ടെത്തുന്നവരാണോ? നിങ്ങളെ ഏറ്റവും കൂടുതൽ ഹാപ്പി ആക്കുന്ന എന്തെങ്കിലും മൊമെന്റ് ഉണ്ടായിട്ടുണ്ടോ ഈ ഇപ്പോ?
അങ്ങനെ ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ കാര്യങ്ങൾ പോലും സന്തോഷമുള്ളതാണ്, സന്തോഷിക്കും ഞങ്ങൾ.
അതെ.
സന്തോഷിക്കും. ആ
കാരണം ദൈവം പിന്നീട് വലിയ സംഭവം തന്ന് സന്തോഷിക്കാൻ വേണ്ടി അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ നിമിഷം കിട്ടുന്ന സന്തോഷത്തെ മാക്സിമം സന്തോഷിക്കുക എന്നുള്ളതാണ്.
സന്തോഷിക്കുക എന്നുള്ളത്.
അത് നമ്മുടെ പോളിസി.
അതൊരു
മക്കളെയൊക്കെ എങ്ങനെയാണ് വളർത്തുന്നത്? അതായത് നിങ്ങളെ പോലെ തന്നെ
മക്കളെയൊക്കെ ഭക്ഷണമൊക്കെ കൊടുത്ത് പഠിപ്പിക്കുകയൊക്കെ ചെയ്ത് കുളിക്കുകയും അങ്ങനെയെല്ലാം ആ രീതിയിലാണ് വളർത്തുന്നത്. ഇനി വിചിത്രമായി വളർത്തണോ?
അല്ല, ശരിക്കും പറഞ്ഞാ മക്കൾക്ക്
അതല്ല, നിങ്ങളുടെ പേര് നിലനിർത്തുന്ന ഇതിൽ അവരെ കലാപരമായിട്ട് നിങ്ങൾ എങ്ങനെ മോൾഡ് ചെയ്യുന്നു?
ഇല്ല, അതുവരെ ഒന്നും ആ, അല്ല അത് എനിക്ക്
സജന കുറച്ച് സംസാരിക്കും. അതായത് തൽക്കാലം പഠിക്കട്ടെ എന്നതാണ്.
അത് ശരി.
കാരണം അവർ പഠിച്ച് ഒരു ലെവലായിട്ട് അവർക്ക് പിന്നെ എന്ത് തീരുമാനിച്ചാൽ അങ്ങോട്ട് പോകാം എന്നുള്ളതാണ്.
ആ ആ
ഇത് പ്രധാനമായി പറയാൻ കാര്യം, ഞാൻ കലാഫീൽഡിലേക്ക് ഇറങ്ങുന്ന സമയം, അതായത് കുട്ടിക്കാലത്ത് കാണുന്ന സ്റ്റേജുകളെല്ലാം പോയി കോമ്പറ്റീഷനിലെല്ലാം നാടകമായിക്കോട്ടെ ഡാൻസ് ആയിക്കോട്ടെ എല്ലാത്തിലും പങ്കെടുക്കുന്ന ഒരാളാണ്.
ഡാൻസ്
ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്, അത് വേറെ കാര്യം.
ആ
അപ്പോൾ അന്ന് ഞാൻ ആരാധിച്ചിരുന്നത് ഈ സമയത്ത് ഒരു കലാകാരനായിട്ട് ഞാൻ നട ജീവിതം മാറ്റിവെച്ചെങ്കിലും ഞാൻ അന്ന് ആരാധന തോന്നിയ ഒരു നടനോടും നടിയോടും എനിക്ക് അന്നും ഇന്നും ആരാധനയില്ല.
ഇല്ല.
പക്ഷെ അന്നും ഇന്നും ഞാൻ ആരാധിക്കുന്നത് ഒരുപാട് വിദ്യാഭ്യാസമുള്ളവരെ, ഒരുപാട് വായിക്കുന്നവരെ, ഒരുപാട് പുസ്തകങ്ങൾ വായിച്ച അറിവുകളുള്ളവരെ അന്നും ഇന്നും എനിക്ക് ആരാധനയാണ്.
ഉം അത് ശരി.
അപ്പോൾ എൻ്റെ കുട്ടികളെ കഴിയുമെങ്കിൽ അത് ഞാൻ ആക്കിയെടുക്കല്ല, അവർക്ക് അങ്ങനെ ഒരു കഴിവുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
അതുപോലെ ഒരു പേഴ്സണാലിറ്റി സന്തോഷാവും.
കൂടെ കല ആയിക്കോട്ടെ, പക്ഷേ ഈ അറിവിന് കിട്ടുന്ന ഒരു ക്വാളിറ്റി അത് വേറെ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
അതെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അവരോട് ഇന്നും എനിക്ക് ആരാധനയാണ്, ഭയങ്കര ആരാധനയാണ്.
നിങ്ങളുടെ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എന്റർടൈനിങ് ആയിട്ടുള്ള ലൈഫാണ്.
അതെ.
കഥകളാണെങ്കിലും നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സംസാരങ്ങളെല്ലാം.
അതെ അതെ.
അപ്പൊ നമുക്ക് നിങ്ങൾ രണ്ടുപേരും ഒരു പെർഫോമൻസ്, അതായത് ഒരു ആക്ടിങ് ബേസ് ഉള്ള ഒരു പെർഫോമൻസ്, നമ്മളൊരു ചെറിയൊരു സബ്ജക്റ്റ് തരും. അതായത് ഫിറോസിക്ക ഒരു കാമുകിയായിട്ട് പാർക്കിലിരുന്ന് സംസാരിക്കുന്നു.
കൊള്ളാമല്ലോ സംഗതി.
അപ്പൊ ഭാര്യ ഭാര്യയായ സജന അത് കാണുന്നു, എങ്ങനെ റിയാക്ട് ചെയ്യുന്നു?
ആ.
പക്ഷെ അവിടെ ഭാര്യ വേണമല്ലേ?
ഭാര്യ
കേട്ടോ.
ഭാര്യയെ സജന വന്ന് കാണുന്നു. ചിലപ്പോ ഭാര്യ അത് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യുമായിരിക്കും, ചിലപ്പോ ദേഷ്യമായിരിക്കാം.
ഞങ്ങളെ ലൈഫിൽ എങ്ങനെയാണോ അതാണോ വേണ്ടത്?
അങ്ങനെ അങ്ങനെ.
അയ്യോ അത് വേണോ?
ആ, ആ, അല്ല, നമ്മളെ ലൈഫിൽ മറ്റേ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇക്കയുടെ സ്വഭാവത്തിലെ നമ്മളെവിടെയെങ്കിലും പർച്ചേസിങ്ങിനെല്ലാം പോകുമ്പോഴത്തേക്കും, നേരത്തെ ഞാൻ ഇപ്പോഴാണ് നമ്മൾ ഫീൽഡിലോട്ട് വന്നത്. അതിന് മുമ്പ് കല്യാണമൊക്കെ കഴിയുന്ന സമയത്ത് ഇക്കായിട്ട് ഞങ്ങളിങ്ങനെ പർച്ചേസിനൊക്കെ പോകുമ്പോൾ ലുലുലോ എവിടെയെങ്കിലും നിൽക്കുമ്പം ഓരോ പെമ്പിള്ളേർ വന്നിട്ട് ഇക്കയുടെ ഫോട്ടോ എടുക്കാൻ, സെൽഫി എടുക്കാൻ വേണ്ടി വന്നിട്ട് എന്നെ തട്ടി മാറ്റി, ആരാന്ന് നോക്കത്തില്ല, എന്നെ തട്ടി മാറ്റിയിരുന്ന് ഫോട്ടോ എടുക്കും.
ആ.
അപ്പോൾ ഫിറോസൊക്കെ ഉടനെ ഞങ്ങൾ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും ഓരോ കാര്യങ്ങൾ. ഞാൻ ഒത്തിരി ഇത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇക്ക പറയും, "ആ, പെങ്ങളെ എന്ത് വേണം, അത് വേണോ ഇത് വേണം, പെങ്ങളെ എന്ന് എന്നെ അങ്ങ് ആക്കും. അപ്പം ഞാൻ പിന്നെ മുതലെടുക്കും, ആങ്ങളെ എനിക്കത് വേണമെന്ന് പറഞ്ഞാൽ എല്ലാം ഞാനങ്ങ് പർച്ചേസ് ചെയ്ത് അവിടുന്ന് ആ പിള്ളേർ പോകുന്നതിന് മുമ്പ് തന്നെ ബില്ലും ചെയ്യിപ്പിക്കും ഞാൻ.
ആ സമയത്തുള്ള ബി- നല്ലൊരു ബില്ലാക്കി തരും.
ഓ ഓ ഓ ഓ.
അങ്ങനെ കുറേ ഇൻസിഡൻറ്റ് ഞങ്ങളെ ലൈഫിൽ റിയലായിട്ട് സംഭവിച്ചിട്ടുണ്ട്.
ഓ, അത് ശരി. അപ്പൊ ഇവിടെ അതായത് ഈ പറഞ്ഞ പോലെ ഭാര്യയായിട്ട് സജന വന്നു കണ്ടുപിടിക്കുന്നു.
അപ്പം എന്താണ്? ഉം.
Okay
കണ്ടുപിടിച്ചിട്ട് എന്ത് സംഭവിക്കണം എന്നുള്ളത് പിന്നെ സജനയുടെ കയ്യിലാണ്,
okay okay
അതെ അതെ, Live acting.
ഫിറോസക്കയുടെ കയ്യിലാണ്.
okay.
Live acting. അതെ, റെഡി.
Swasika പറയുന്നത് പോലെ എന്താണ്, നമ്മളെ ലൈഫ് നമ്മൾ തന്നെയാണ് ശരിക്കും കൺട്രോൾ ചെയ്ത് പോകേണ്ടത്. എനിക്ക് സ്വാസിക എന്ന് പറഞ്ഞാൽ അത്ര ജീവനാണ്.
എനിക്കറിയാം അത്, എനിക്കും ഫിറോസിക്കയെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എങ്ങനെയാണ് നമ്മൾ ഒരു ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണ്ടേ?
പറയൂ സ്വാസികയ്ക്ക്.
ഫിറോസിക്ക ഞാൻ പറയുന്ന പോലെ ചെയ്യുകയാണെങ്കിൽ ഞാൻ കല്യാണം കഴിക്കാൻ തയ്യാറാണ്.
സ്വാസിക പറയുന്ന എന്തും ഞാൻ ചെയ്യാൻ തയ്യാറാണ്. എൻ്റെ മോള് പറയൂ.
നമുക്ക് ഇവിടെ നിൽക്കണ്ട, നമുക്ക് വേറെ സ്ഥലത്ത് പോയിട്ട് താമസിക്കാം.
ആ. എവിടെ പോകണം മോൾക്ക്?
ആ, ഏ, ബാംഗ്ലൂരോ ആ, അല്ലെങ്കിൽ മുംബൈ, ഇന്ത്യയിൽ തന്നെ മതി, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അമേരിക്ക അങ്ങനെയുള്ള വേണ്ട.
അമേരിക്ക വേണ്ട, അമേരിക്ക എനിക്ക് അലർജിയാ.
അതെന്താണ് മോൾക്ക് ഈ അ- ബോംബെ അല്ലെ ബാംഗ്ലൂർ എന്നുള്ളത്?
അവിടെ ഷാറൂഖ് ഖാനും അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്.
ബാംഗ്ലൂരോ?
അല്ല, ബോംബെയില് ബോംബെയില്
അവിടെ കന്നഡ ആർട്ടിസ്റ്റുകളല്ലേ ഉള്ളത്? ബോംബെയിലോ?
Hello,
ആ അല്ല,
ഓക്കെ ഓക്കെ.
എടി നീ പറഞ്ഞത് എവിടെയാ?
ഫിറോസിക്കയ്ക്ക് അതായത് എന്നെ എങ്- എന്ത് കണ്ടിട്ടാ എന്നെ ഭയങ്കര ഇഷ്ടമായത്?
ഏ എടി പാർക്കിൽ ഞാൻ വന്നിട്ടുണ്ട്, പക്ഷെ ഇക്കാനെ കാണുന്നില്ല.
എന്താണ് നിൻ്റെ ഓരോ ചലനങ്ങൾ, നിൻ്റെ സൗന്ദര്യം, നിൻ്റെ ഹെയർ സ്റ്റൈൽ, നിൻ്റെ ഡാൻസ്, അതിലെല്ലാം ഉപരി നിൻ്റെ ക്യാരക്ടർ.
നീ ഇക്കായെ തന്നെയാണോ കണ്ടത്? സത്യം പറ, നീ എന്തിനാ ഞങ്ങളെ ലൈഫ് ഇതാക്കാൻ വേണ്ടി? എനിക്ക് ടെൻഷൻ അടിച്ചിട്ട് വയ്യ കേട്ടോ.
ഇതിലൊക്കെ എൻ്റെ കൂടെ നിൽക്കില്ലേ? എൻ്റെ കരിയർ നന്നായിട്ട് കൊണ്ടുപോകാൻ ഫിറോസിക്ക സമ്മതിക്കില്ലേ?
എവിടെയാ ഇക്ക? എവിടെ? എടി ഞാൻ ഇവിടെ ഒന്നും കാണുന്നില്ല ഇക്കാനെ. നീ ഇക്കായെ തന്നെ, ഇക്ക ആയിരിക്കത്തില്ലടി.
ഉറപ്പായിട്ട് നിന്നെ ഞാൻ എൻ്റെ നെഞ്ചിനുള്ളിലാണ് നിനക്കൊരു സ്ഥാനം.
എൻ്റെ ഇക്ക അങ്ങനെ ഒന്നും അല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാ.
ഉം.
മനസ്സിലായേ?
പിന്നെ ഏതെങ്കിലും
ഉം.
അത്ര എനിക്ക് നിന്നെ ഇഷ്ടമാണ്.
ഫാൻസ് ആരെങ്കിലും വന്ന് സെൽഫി എടുക്കാൻ വേണ്ടി വന്ന വല്ല ആയിരിക്കും.
നമുക്ക് എ- എത്രയും പെട്ടെന്ന് നമുക്ക് കല്യാണം കഴിക്കാം അല്ലേ?
ഇല്ലടി, ഒരിക്കലും ഇല്ല, ഇക്കാവിൽ.
എത്രയും പെട്ടെന്ന് പറ്റുമെങ്കിൽ ഇന്ന് കഴിക്കാൻ പറ്റുമെങ്കിൽ അത്രയും ഞാൻ ആഗ്രഹിക്കുന്നു.
എടി എടി ഇക്ക ഞാൻ കണ്ടടി.
പിന്നെ ആകെ ഒരു
ഫിറോസിക്കയുടെ വീട്ടിലൊക്കെ എല്ലാവരും സമ്മതിക്കുവോ?
എ- എടി എനിക്ക് ടെൻഷൻ.
വീട്ടിലെ സമ്മതത്തിൻ്റെ ആവശ്യമില്ല.
എന്റെ ഫാൻസ് ആണെങ്കിൽ കൈ പിടിക്കത്തില്ലല്ലോ.
കാരണം അത്രമാത്രം കണ്ട ഈ ഈ പൂ പൂ പോലുള്ള ഈ കൈകൾ എന്നും ഇതിനുള്ളിൽ സ്വന്തമായിരിക്കും.
എടി കൈ പിടിച്ചടി. എടി ഞാൻ വിളിക്കാം, നിന്നെ വിളിച്ച്.
ഭയങ്കര എനിക്ക് വയ്യ.
നീ ഒരു കാര്യം ചെയ്യ്, വക്കീലെ റെഡിയാക്കിക്കോ.
ശരി, അപ്പൊ നമുക്കുണ്ടല്ലോ, നമുക്ക് ആദ്യം തന്നെ ഇന്നിപ്പം ഏഹ്, ഇത്ര സമയം ലേറ്റ് ആയില്ലേ, നമുക്ക് നല്ലൊരു മുഹൂർത്തമൊക്കെ, ഞാൻ അ- അതിലൊക്കെ വിശ്വസിക്കുന്ന ആളാണ്.
എനിക്കിങ്ങനെ വേണ്ട, ഇങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ഒന്നും അല്ലല്ലോ, ശരിയാകത്തില്ല. ഞാൻ നിൽക്കി, ഞാൻ വിളിക്കാം, ഞാൻ വിളിച്ചോളാം നിന്നെ. നീ കുറച്ച് എൻ്റെ എനിക്കൊന്നും എൻ്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഒക്കെ ഒന്ന് വിളിച്ചോണ്ട് ഞാൻ തലകറങ്ങി വീഴും ഇവിടെ.
മോളുടെ വിശ്വാസം എൻ്റെ വിശ്വാസം. മുഹൂർത്തം നോക്കിക്കോളൂ മോള്.
ഞാൻ വിളിക്കാവേ.
ആരാ ഇത്?
അയ്യോ അയ്യോ, അല്ല ഞാൻ മറ്റേ സ്കാനിങ്ങിൻ്റെ,
ഫിറോസ്ക, ഇതാരാ? ഏത് സ്കാനിങ്ങിന്റെ?
ഞാൻ മറ്റേ സ്കാനിങ്ങില്ലേ ആ ഹോസ്പിറ്റലിൽ അതിന് സമയം കിട്ടിയില്ല, അങ്ങനെ സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന്.
ആ നിങ്ങൾ സ്കാൻ ചെയ്ത രണ്ട് മൂന്ന് പിള്ളേർ അവിടെ വീട്ടിൽ ഇരിപ്പുണ്ടല്ലോ.
ആരാ ഇത്?
ഇതാര്?
അല്ല ഇത് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് എത്ര ചുമ്മാ വലിയ വലിയൊരു പേഷ്യൻ്റാണ്, മിണ്ടരുത്.
ആ. ആരെന്ന് പറ ഫിറോസ്ക. ഇത്
ഹാർട്ട് അറ്റാക്ക് അവർ മിണ്ടരുത്, ഉറക്കെ സംസാരിച്ച് ഹാർട്ട് അറ്റാക്ക് വരും.
എന്താ പേഷ്യന്റ്? ഫിറോസ്ക്ക് നിങ്ങൾ നിങ്ങൾ എന്റെ എൻ്റെ അടുത്ത് പറയുന്നത് നിങ്ങൾ ഫാക്ട്.
ഇതാരാ ഇത്? സത്യം പറ.
ഹലോ, ആരാ നിങ്ങൾ? ആരാ?
അയ്യോ അയ്യോ, സംസാരിക്കരുത് സംസാരിക്കരുത് സംസാരിക്കരുത്.
മാറി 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 വിട്ട് മാറിങ്ങോട്ട്. നിങ്ങൾ ആരാ?
നിനക്ക് ചെരുപ്പല്ലേ വേണമെന്ന് പറഞ്ഞത്?
എ- എന്റെ പേര് സ്വാസ്.
നിങ്ങൾ ഓൻ വിടാൻ പറഞ്ഞിട്ടുണ്ട്.
മറ്റേ അവളുടെ ചെരുപ്പില് ചെരുപ്പ് പെങ്ങളാ പിന്നെ ചെരുപ്പ്.
ആവശ്യമില്ലാതെ എന്നോട് സംസാരിക്കാൻ നിൽക്കല്ലേ.
അയ്യോ
പെങ്ങളാണോ? ഓ, ഫിറോസിക്കയുടെ.
വിടാൻ പറയുന്നുണ്ട് ഞാൻ.
പതുക്കെ പതുക്കെ പതുക്കെ.
ഹലോ ഹലോ ഹലോ, താൻ ആരാ?
അയ്യോ അയ്യോ അയ്യോ,
എന്റെ പേര് സ്വാസിക എന്നാ.
മാറിക്ക്, മാറി നിക്ക് നിങ്ങള്.
അല്ല അതല്ല, അയ്യോ പേഷ്യന്റ്.
അയ്യോ, പെങ്ങളാണ്, എന്തിനാ പേടിക്കുന്നത്? ഞാൻ സംസാരിക്കാം.
ഹലോ ഹലോ, പെങ്ങളോ?
അയ്യോ സംസാരിക്കണ്ട സംസാരിക്കണ്ട.
ഏത് പെങ്ങള്?
പിന്നെ ഏ അല്ല, ഞാനൊരു ഒറ്റ കാര്യം പറയട്ടെ, നിനക്ക് എത്ര ഇല്ല ഒരു മാല ഏതാണ്ട് വേണം, ഡയമണ്ടിന്റെ മാല വേണമെന്ന് പറഞ്ഞായിരുന്നു.
നിങ്ങള് എന്റെ അടുത്ത് ഇതൊന്നും അല്ലല്ലോ പറയുന്നത്. നിർത്ത്, എനിക്ക് ഡയമണ്ട് വേണ്ട, ഒന്നും വേണ്ട,
ഡയമണ്ടിന്റെ പെങ്ങളായതുകൊണ്ട്.
പെങ്ങൾക്കോ കല്യാ ഓ, പെങ്ങളുടെ കല്യാണം കഴിഞ്ഞതാണോ?
നിങ്ങൾ നിർത്ത്.
അയ്യോ ഒന്നില്ലേ,
എന്റെ ഭർത്താവ്, എന്റെ മൂന്ന് പിള്ളേരുടെ കുഞ്ഞുങ്ങളാണ് നിങ്ങേര്. നിങ്ങൾ എന്ത് കണ്ടിട്ടോ? നിങ്ങൾ ആരെങ്കിലും മനസ്സിലാക്കിയിട്ടാണോ നിങ്ങൾ വരുന്നത്?
എന്റെ അടുത്ത് പറഞ്ഞ കന്നഡ ആക്ടറാണ്, ഒരുപാട് സിനിമകൾ ചെയ്യും.
കന്നഡ ആക്ടറാണ്. ഞാൻ വിചാരിച്ചത് വല്ല എന്റെ എന്റെ അവള് എന്റെ അഖില എന്ത് പാവം, അവള് വിളിച്ച് പറഞ്ഞോണ്ട് ഞാൻ
അല്ല ഞാന്
ഈ കെ ജി എഫ് ലുക്ക് കണ്ടപ്പോ ഞാൻ വിശ്വസിച്ചു പോയി
ഇതുപോലൊക്കെ ഉണ്ട്.
അല്ല ഞങ്ങള് ഈ ഞാനൊരു മുസ്ലിങ്ങളാണല്ലോ, മുസ്ലിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കല്യാണം കഴിക്കാമല്ലോ, രണ്ടുപേരെയും നല്ല രീതിയിൽ ഞാൻ നോക്കിക്കോളാം.
കന്നഡ ആക്ടർ ആണെന്നൊക്കെ.
അങ്ങനെ ഒരുപാട് പേരുണ്ടല്ലോ കേരളത്തിൽ.
ഓ, അപ്പൊ ഇത് നിങ്ങളുടെ ഭാര്യയാണോ?
അങ്ങനായി.
ആ
ഫിറോസിക്ക, നിങ്ങളുടെ ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് ആരെ
നിനക്ക് ഒരു കൂട്ടിനൊരാളെ വേണമെന്ന് എന്നും പറയത്തില്ലേ? വീട്ടിൽ ജോലി ചെയ്യത്തില്ലല്ലോ നീ, അപ്പം നീ ജോലി ചെയ്യാനും എൻ്റെ അല്ല വേറൊരു പെണ്ണിനെ അതിന് വേണ്ടി ഞാൻ നിർത്തുമെന്ന് പറഞ്ഞു വരികയായിരുന്നു.
അപ്പൊ ഞാൻ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ജോലി കൂടി ചെയ്യണം അല്ലേ?
നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണമെങ്കിൽ ഒരാളെ ഞാൻ ജോലിക്ക് വേണ്ടി കൊണ്ടുവരാം.
അപ്പൊ ഇപ്പൊ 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 എന്നെ എന്നെ കല്യാണം കഴിക്കാൻ പറ്റുമോ ഇല്ലയോ?
അല്ല, ഓക്കെ. ഹലോ ഹലോ ഹലോ, എന്തോന്ന് ചോദിച്ചു? എന്നോട് ചോദിച്ചേ?
പാവം കൊച്ചു, ഒരു ജീവിതം കൊടുക്കാം, നമ്മൾ വലിയ മനസ്സിൻ്റെ ഉടമകളല്ലേ.
എന്നെ കല്യാണം കഴിക്കാൻ പറ്റുമോ ഇല്ലയോ?
എൻ്റെ എൻ്റെ ഭർത്താവ്, മൂന്ന് കുഞ്ഞുങ്ങള്, രണ്ട് പെണ്ണും ഒരു ആൺകുട്ടിയുവാ. അവർ ലൈഫ് നോക്കാതെ നിങ്ങൾ എന്തോ നോക്കിയിട്ട് ഇങ്ങനെ പ്രേമിക്കുന്നത്?
എനിക്ക് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു, ഞാനും ഇഷ്ടമാണെന്ന് പറഞ്ഞു, ഞങ്ങൾ കല്യാണം കഴിക്കാൻ.
നിങ്ങൾ ഇഷ്ടമാണെന്ന് പറയുന്നവരോടെല്ലാം നിങ്ങൾ ഇഷ്ടമാണെന്ന് പറഞ്ഞു പോവോ?
അങ്ങനെ
പിന്നെ ഇഷ്ടമല്ലാതെ പറഞ്ഞു, ഇഷ്ടമല്ലാതെ പറഞ്ഞു പോണോ?
എന്തത്
അയ്യോ നിങ്ങൾ
ഇവരെന്തോന്ന് പറയുന്നത്? ഹേ,
എന്താ ശോഭ? അല്ല, നിങ്ങൾ എന്താ കാണിക്കുന്നത്?
നിങ്ങളടി കൂടല്ലേ.
നിങ്ങളുടെ ഉദ്ദേശം, നിങ്ങളൊരു കാര്യം ചെയ്യ്, എന്തായാലും ഇവളെ നോക്കിയില്ലേ, ഞാനൊരു പകരം ഇവിടെ ആരെങ്കിലും നോക്കിക്കോളാം.
ആ ആ അല്ല അത് അങ്ങനെ പറ എന്നെ എന്നെ പോലെ നിന്നെ അല്ല എന്നെ പോലെ നിന്നെ സ്നേഹിക്കുന്ന വേറെ ആരും ലോകത്തുണ്ടാവില്ല.
ആ ഈ പാർക്കിൽ കുറെ പേരുണ്ട്, നിങ്ങൾക്ക് ആരെ വേണേ നോക്കാം. അപ്പൊ നിങ്ങൾ ഇത് തന്നെയല്ലേ എന്നോട് പറഞ്ഞത്?
ആണോ?
ഹലോ ഹലോ,
ഇപ്പൊ ഒരു തൽക്കാലം ഒരു കോംപ്രമൈസിലെത്താം.
ആണ്.
എന്തായാലും ഇവിടെ കല്യാണം കഴിച്ചു അടുത്ത ജന്മത്തിൽ നമ്മൾ ഒന്നാവാം കേട്ടോ.
ആ.
വാ, ഓക്കെ, ടാറ്റ.
വാണോ ഇവിടെ?